നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യ പരാതി അയച്ചിട്ടുള്ളത് അനിൽ KR ആണ്.
ഞാൻ എറണാകുളം SRM റോട്ടിലുള്ള ഒരു സ്ഥാപനത്തിലാണ് ജോലി ചെയ്തിരുന്നത്. 2019 ഡിസംബർ മാസത്തിൽ ഈ സ്ഥാപനത്തിനെതിരെ ഗ്രാറ്റുവിറ്റി കിട്ടുന്നതിന് വേണ്ടി കാക്കനാടുള്ള ലേബർ കോടതിയിൽ കേസ് കൊടുത്തു. 2023 ജൂലൈ മാസം എനിക്കനുകൂലമായി വിധി വരികയും ചെയ്തു. എതിർകക്ഷി വിധിപ്രകാരമുള്ള രൂപ എനിക്ക് തരാത്തതിനെ തുടർന്ന് 2024 ഫെബ്രുവരി മാസത്തിൽ വിധി നടപ്പിലാക്കി കിട്ടുന്നതിന് വേണ്ടി വീണ്ടും ലേബർ കോടതിയിൽ അപേക്ഷ കൊടുക്കുകയുണ്ടായി. ലേബർ കോടതിയിൽ നിന്ന് ഈ അപേക്ഷ റവന്യൂ റിക്കവറിക്കായി കളക്ടറേറ്റിലേക്ക് അയക്കുകയും ചെയ്തു. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു നടപടിയുമില്ല. എന്നെ പോലെ തന്നെ വേറെ തൊഴിലാളികൾക്കും കോടതി വിധി വന്നിട്ടും ഇയാൾ തുക നൽകിയിട്ടില്ല. ഞാൻ വളരെ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ആളാണ്. ആയതിനാൽ ഈ വിധി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കി കിട്ടുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഗ്രാറ്റുവിറ്റി സംബന്ധിച്ച് ലേബർ കോടതിയിൽ നൽകിയ കേസിന് റവന്യൂ റിക്കവറിക്കായി കലക്ടറേറ്റിലേക്ക് അയച്ചിട്ടും നാളിതുവരെയായി നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പരാതിക്കാരൻ ബോധിപ്പിക്കുന്നത്. ഈ പരാതി NIYAMAVEDI deputy collector revenue recovery Abbas VEയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം ഇക്കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നൽകിയ മറുപടി ഇപ്പോൾ കേൾക്കാം.
2024 ഒൻപതാം മാസം ലഭിച്ച ഒരു RRC ആയിരുന്നു. ബ്രൈറ്റ് എക്യുപ്മെന്റ്സ് SRM റോഡിലുള്ള ഒരു സ്ഥാപനത്തിനെതിരെയാണ് 91,800 രൂപ അടയ്ക്കേണ്ട ഒരു RRC ആണ് ലഭ്യമായത്. അത് 9/9/2024 അവർക്ക് ഈ നോട്ടീസ് കൊടുത്തിരുന്നു. അവർ നാളിതുവരെയും ഈ എമൗണ്ട് അടച്ചിട്ടില്ല. ഡെപ്യൂട്ടി ലേബർ കമ്മീഷണർ തന്നിരിക്കുന്ന ഒരു റവന്യൂ റിക്കവറി റിക്വസിഷൻ ആയിരുന്നു. ആ എമൗണ്ട് പിടിക്കുന്നതിന് അടിയന്തരമായിട്ട് നടപടി സ്വീകരിക്കുന്നതാണ്. വേറെയും RRC വന്നിട്ടുണ്ട്. തിങ്കളാഴ്ച തന്നെ റവന്യൂ റിക്കവറിയുടെ ഉദ്യോഗസ്ഥന്മാർ ചെല്ലുകയും പൈസ ഈടാക്കുന്നതിനുള്ള അടിയന്തര നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണെന്ന് അറിയിക്കുന്നു.
ഇനി നമുക്ക് നിയമവേദിയിലേക്ക് വന്നിട്ടുള്ള രണ്ടാമത്തെ പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് KG Radhakrishnan നായരാണ്. ഇദ്ദേഹം എറണാകുളത്ത് നിന്നാണ് ഈ പരാതി അയച്ചിട്ടുള്ളത്.
2024 ഫെബ്രുവരി 17-ാം തീയതി വൈകുന്നേരം ഇടപ്പള്ളി പൂക്കാട്ടുപടി റോട്ടിൽ വെച്ച് ഒരു വാഹനം എന്നെ ഇടിച്ചു തെറിപ്പിക്കുകയും തുടർന്ന് എനിക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. കൂടി നിന്ന നാട്ടുകാരാണ് എന്നെ ആശുപത്രിയിൽ എത്തിച്ചത്. ഞാൻ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ പൂർണ്ണമായും തകർന്നു. എന്നെ ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോകുകയും ചെയ്തു. ആദ്യം ചികിത്സ തേടിയത് പ്രൈവറ്റ് ഹോസ്പിറ്റലിലാണ്. എന്റെ വലത് കാലിനും ഇടത് കാലിനും പൊട്ടലുണ്ടായിരുന്നു. ഏകദേശം 1,50,000 രൂപയോളം സർജറിക്ക് വേണ്ടി വന്നു. ബാക്കിയുള്ള ചികിത്സയെല്ലാം ചെയ്തത് എറണാകുളം മെഡിക്കൽ കോളേജിലാണ്. അവിടെയും പലവിധത്തിലുള്ള ടെസ്റ്റുകൾക്കും സർജറിക്കുമായി 47,000 രൂപയോളം ചിലവായി. പോലീസിൽ പരാതി കൊടുത്തുവെങ്കിലും പോലീസിന് ഈ വാഹനം കണ്ടെത്തുവാൻ സാധിച്ചില്ല. തുടർന്നാണ് ഞാൻ ഹിറ്റ് ആൻഡ് റൺ കോമ്പൻസേഷനെ കുറിച്ച് അറിയുന്നത്. അതുപ്രകാരം കണയന്നൂർ താലൂക്കിൽ ഞാനൊരു അപേക്ഷ സമർപ്പിച്ചു.
താലൂക്കിന്റെ നിർദ്ദേശപ്രകാരം അപേക്ഷയോടൊപ്പം പോലീസിന്റെ FIR റിപ്പോർട്ടും മെഡിക്കൽ ബില്ലുകളും എല്ലാം തന്നെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. തുടർന്ന് ദിവസങ്ങൾ കഴിഞ്ഞ് താലൂക്ക് ഓഫീസിൽ ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ കളക്ട്രേറ്റിലെ മജിസ്റ്റീരിയൽ വിഭാഗത്തിലാണ് എന്റെ അപേക്ഷ എന്നറിയാൻ കഴിഞ്ഞു. ഞാൻ സമർപ്പിച്ച അപേക്ഷയിൽ നാളിതുവരെയായിട്ടും പരിഹാരം ലഭിച്ചിട്ടില്ല. ആയതിനാൽ നിയമവേദി ഇതിനൊരു പരിഹാരം നിർദ്ദേശിച്ചു തരണമെന്നാണ് പരാതിക്കാരൻ പരാതിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഇന്ത്യയിലെ വാഹന അപകട കേസുകളിൽ ഇരകൾക്കോ അവരുടെ കുടുംബാംഗങ്ങൾക്കോ മോട്ടോർ വാഹന അപകട ഫണ്ടിൽ നിന്നും നഷ്ടപരിഹാരം കൊടുക്കുന്ന കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ് ഹിറ്റ് ആൻഡ് റൺ കോമ്പൻസേഷൻ. ഇടിച്ച വാഹനം ഏതാണ് എന്ന് കണ്ടെത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് ഇരകൾക്ക് ഈ നഷ്ടപരിഹാരത്തിന് അപേക്ഷിക്കുവാൻ സാധിക്കുക. കേന്ദ്രാവിഷ്കൃത പദ്ധതിയായ ഹിറ്റ് ആൻഡ് റൺ കോമ്പൻസേഷൻ 2022 April 1 മുതലാണ് നിലവിൽ വന്നിട്ടുള്ളത്. നിലവിലെ പദ്ധതി പ്രകാരം തിരിച്ചറിയാൻ കഴിയാത്ത വാഹനങ്ങൾ മൂലമുണ്ടാവുന്ന അപകടത്തിലെ മരണത്തിന് 2 ലക്ഷവും ഗുരുതരമായ പരിക്കുകൾക്ക് 50,000 രൂപയും നൽകി വരുന്നു. സമയബന്ധിതമായ നടപടിക്രമത്തിലൂടെയാണ് ക്ലെയിമുകൾ പ്രോസസ്സ് ചെയ്യുന്നത്. ജനറൽ ഇൻഷുറൻസ് കൗൺസിലാണ് ഗുണഭോക്താക്കൾക്ക് പണം നൽകുന്നത്. മതിയായ രേഖകൾ സഹിതം താലൂക്ക് ഓഫീസ് വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. താലൂക്ക് ഓഫീസിൽ നിന്ന് ഇരകൾ സമർപ്പിച്ച രേഖകൾ പരിശോധിച്ചും അന്വേഷിച്ചും ഉറപ്പുവരുത്തിയ ശേഷം കലക്ടറേറ്റിലേക്ക് തുടർ നടപടികൾക്കായി രേഖകൾ കൈമാറും. കലക്ടറിൽ നിന്ന് അപ്രൂവൽ ലഭിച്ചു കഴിഞ്ഞാൽ ജനറൽ ഇൻഷുറൻസ് ഓഫീസിലേക്ക് അപേക്ഷ കൈമാറും. അവരാണ് ഇരകളുടെ അക്കൗണ്ടിലേക്ക് തുക കൈമാറുന്നത്. ഈ പരാതിക്കാരൻ അയച്ച പരാതിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, പരാതിക്കാരന്റെ പരാതി നിയമവേദി കണയന്നൂർ താലൂക്ക് ഓഫീസിലും തുടർന്ന് കളക്ടറേറ്റിലെ മജിസ്റ്റീരിയൽ വിഭാഗത്തിലും അന്വേഷിച്ചു. മജിസ്റ്റീരിയൽ വിഭാഗത്തിൽ നിന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നിയമവേദിയോട് പറഞ്ഞത് താലൂക്ക് ഓഫീസ് വഴി പരാതിക്കാരൻ സമർപ്പിച്ച അപേക്ഷയിൽ ചില ന്യൂനതകൾ ഉണ്ട് എന്നും ആയതിനാൽ ചില രേഖകൾ കൂടി അയക്കണം എന്നുമാണ്. തുടർന്ന് ഇക്കാര്യം നിയമവേദി പരാതിക്കാരനെ അറിയിക്കുകയും പരാതിക്കാരൻ അവർ ആവശ്യപ്പെട്ട രേഖകൾ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്ന് മതിയായ രേഖകൾ സഹിതം പരാതിക്കാരന്റെ അപേക്ഷ അപ്രൂവലിനായി കലക്ടർക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അപ്രൂവലിന് ശേഷവും ചില നടപടിക്രമങ്ങൾ കൂടി ബന്ധപ്പെട്ട ഓഫീസിന്റെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടതുണ്ട്. അതായത് ഈ പരാതിക്കാരൻ സമർപ്പിച്ച എല്ലാ രേഖകളും അവരുടെ സൈറ്റിൽ ചേർക്കേണ്ടതായിട്ടുണ്ട്. തുടർന്ന് വീണ്ടും കലക്ടർ പരിശോധന നടത്തിയതിനു ശേഷം ജനറൽ ഇൻഷുറൻസ് കൗൺസിലിന് ഈ വിവരങ്ങൾ ഓൺലൈനായി ബന്ധപ്പെട്ട ഓഫീസ് കൈമാറും. ജനറൽ ഇൻഷുറൻസ് കൗൺസിൽ ഈ വിവരങ്ങൾ പരിശോധിച്ച് ഇരയുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് തുക കൈമാറും. അപ്രൂവൽ ലഭിച്ച ശേഷം ഏകദേശം 1.5 മാസത്തിനുള്ളിൽ തുക പരാതിക്കാർക്ക് ലഭിക്കാറുണ്ട്. ആയതിനാൽ പരാതിക്കാരന്റെ ഈ അപേക്ഷയിലും അപ്രൂവൽ ലഭിച്ച് തുക ലഭിക്കും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി നിയമവേദിയിൽ 2013 നിലവിൽ വന്നിട്ടുള്ള ഒരു നിയമത്തെക്കുറിച്ച് ചില വിശദാംശങ്ങൾ അറിയാം. ജോലിസ്ഥലത്ത് സ്ത്രീകൾക്ക് പരിരക്ഷ ഉറപ്പാക്കുന്ന നിയമമാണിത്. ജോലിസ്ഥലത്ത് സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡനം തടയൽ നിരോധനവും പരിഹാര നിയമവും 2013 എന്ന നിയമത്തെക്കുറിച്ചാണ് ഇന്ന് നിയമവേദി വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് നിയമവേദിയിൽ സംസാരിക്കുന്നത് ഹൈക്കോടതി അഭിഭാഷക ലക്സി TA ആണ്.
വിദ്യാഭ്യാസത്തിലും പ്രബുദ്ധതയിലും ഏറെ മുന്നിട്ട് നിൽക്കുന്ന നമ്മുടെ കേരള ജനത മറ്റു പല സമത്വങ്ങളും നേടിയെടുത്തെങ്കിലും ലിംഗസമത്വം ഇന്നും കിട്ടാക്കനിയാണ്. സ്ത്രീകള് സമൂഹത്തിലെ തുല്യതയ്ക്കായി മുറവിളി കൂട്ടുമ്പോഴും തുല്യജ്യോതിക്ക് തുല്യവേതനം എന്നത് സ്വകാര്യ മേഖലയിലെങ്കിലും ഒരു കിട്ടാക്കനിയായിട്ട് കിടക്കുന്നു. അതൊരു വിദൂര സ്വപ്നമാണ്. ജോലി സ്ഥലങ്ങളിലെ ലൈംഗിക ചൂഷണമാണ് വളരെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു വിഷയം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടെന്നും ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയെന്നും ഒക്കെ നമ്മൾ പത്രവാർത്തകളിൽ നിറഞ്ഞ് ആടിയ ഒരു കാലമുണ്ടായിരുന്നു. ആ സമയത്തെല്ലാം ഇതിലേതോ സിനിമാ ലോകത്തെ കാര്യങ്ങൾ മാത്രമാണെന്ന് ചിന്തിച്ചിരിക്കുകയായിരുന്നു നമ്മൾ പലരും. പല ജോലിയിടങ്ങളും ഇന്നും നിർലോഭം പല നിറത്തിലും ഭാവത്തിലും ഇത്തരം ലൈംഗിക ചൂഷണങ്ങൾ നടന്നു വരുന്നുണ്ടെന്ന് പകലൊരു സത്യവുമാണ്. എന്താണ് ഈ പറഞ്ഞ ലൈംഗിക ചൂഷണം എന്ന് പറയുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. എന്താണ് ലൈംഗിക ചൂഷണം, എങ്ങനെയാണ് അത് നമ്മളിലേക്ക് എത്തുന്നത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ശാരീരികമായിട്ടുള്ള സ്പർശനം വഴിയോ നമ്മളിലേക്കുള്ള കടന്നുകയറ്റം വഴിയോ ലൈംഗിക അതിക്രമം സംഭവിക്കാം, എല്ലാവർക്കും അതറിയാം. എന്നാൽ ലൈംഗിക ചുവയോടുകൂടിയുള്ള സംസാരം ലൈംഗിക ചൂഷണമാണ് എന്ന് മനസ്സിലാക്കാത്ത പല ആളുകളുണ്ടാകാം. ലൈംഗികമായിട്ടുള്ള അശ്ലീല ചിത്രങ്ങൾ കാണിക്കുക, ഗോഷ്ഠികൾ കാണിക്കുക, പിന്നെ ചേഷ്ടകൾ കാണിക്കുക, പിന്നെ ലൈംഗികമായിട്ടുള്ള ഡിമാൻഡുകൾ വെക്കുക, ഈ കാര്യങ്ങളെല്ലാം ഈ ലൈംഗിക ചൂഷണത്തിന്റെ അകത്ത് വരുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ഒരു വർക്ക് പ്ലേസിലാണ് സംഭവിക്കുന്നത് എങ്കിൽ അതിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2013 തന്നെ ഒരു നിയമം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയിട്ടുണ്ട്. അതിന്റെ പേരാണ് Sexual Harassment of Women at Work Place Prevention, Prohibition and Redressal Act. ഈ നിയമം നിലവിൽ വന്ന് ഇത്രയധികം വർഷങ്ങളായിട്ടും ഇങ്ങനെയൊരു നിയമത്തെക്കുറിച്ചിട്ട് പോലും പല ആളുകൾക്കും പല ജോലിക്കാർക്കും ജോലി നൽകുന്ന എംപ്ലോയീസിനും അറിയില്ല എന്നുള്ളതാണ് ഒരു സത്യം. ഇത് ഒരു ജോലി സ്ഥലത്ത് എങ്ങനെയാണ് ലൈംഗിക ചൂഷണം നടക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ജോലിയിൽ കൂടുതൽ പരിഗണന നൽകാം എന്നുള്ള പ്രലോഭനങ്ങൾ, അല്ലെങ്കിൽ അനുസരിച്ചിട്ടില്ല എങ്കിൽ ജോലി നഷ്ടപ്പെടും എന്നുള്ള ഭീഷണികൾ, ജോലിക്കയറ്റത്തിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നതോ അല്ലെങ്കിൽ ജോലിക്കയറ്റത്തെ സഹായിക്കാം എന്നുള്ള ഓഫറോ, ഇതല്ലാന്നുണ്ടെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ, കടന്നുകയറ്റങ്ങൾ, അല്ലെങ്കിൽ മറ്റുള്ള സഹജോലിക്കാരുടെ മുമ്പിൽ വെച്ച് താഴ്ത്തിക്കെട്ടുക, താഴ്ത്തിക്കെട്ടുന്ന പ്രവൃത്തികൾ ചെയ്യുകയോ സംസാരിക്കുകയോ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചിട്ട് ആളുകളെ പരിഹസിച്ച് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ, ഈ തരം പ്രവൃത്തികളെല്ലാം ഏതെങ്കിലും ഇതുപോലെയുള്ള ലൈംഗികമായ ആവശ്യങ്ങൾ സമർപ്പിച്ചതിന് ശേഷം അത് നിരസിച്ചതിന് ശേഷമോ അത് നടത്തി കിട്ടാൻ വേണ്ടിയിട്ടായിട്ടോ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, ഒരു കോവർക്കർ അത് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു എംപ്ലോയർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ വർക്ക് പ്ലേസിലെ ലൈംഗിക അതിക്രമത്തിന്റെ പരിധിയിൽപ്പെടും. ഇനി എന്താണ് വർക്ക് പ്ലേസ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വർക്ക് പ്ലേസ് എന്ന് പറയുന്നത് അത് ഏത് തരം വർക്ക് പ്ലേസ് ആയാലും, ഗവൺമെന്റ് ആവാം, പ്രൈവറ്റ് ആവാം, ഒരു സ്കൂളാകാം, ഒരു സ്പോർട്സ് സെന്റർ ആവാം, ഒരു ഹോസ്പിറ്റൽ ആവാം, ഒരു NGO ആകാം. അങ്ങനെ ഏത് തരത്തിലുള്ള ഒരു ജോലി സ്ഥലവും ഈ വർക്ക് പ്ലേസിന്റെ പരിധിയിൽ വരും. ഇനി ജോലി സ്ഥലത്തിലേക്കാൾ പുറമെ ജോലി സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടായിട്ട് ഒരു എംപ്ലോയർ എംപ്ലോയിക്ക് കൊടുത്തിരിക്കുന്ന വാഹനം, ആ വാഹനത്തിലൂടെയുള്ള ഒന്നിച്ചുള്ള യാത്രകൾ, അതല്ലെങ്കിൽ ഒരു ടൂർ, ഒരു എംപ്ലോയേഴ്സ് എല്ലാവരും കൂടി പോകുന്ന ഒരു ടൂർ, അല്ലെങ്കിൽ ഒരു സെക്ടർ ഓഫ് എംപ്ലോയീസ് വേറൊരു ജോലി സ്ഥലത്ത് ഒന്നിച്ചു പോയി ജോലി ചെയ്യുന്നത്, ഈ പറഞ്ഞ എല്ലാ സ്ഥലങ്ങളെയും വർക്ക് പ്ലേസ് ആയിട്ട് കണക്കാക്കാം. ഇനി ഏത് തരം എംപ്ലോയീസ് എല്ലാം ഈ നിയമത്തിന്റെ പരിധിയിൽ വരും എന്നുള്ളതാണ്. അത് കാഷ്വൽ എംപ്ലോയീസ് ആവാം, പെർമനന്റ് എംപ്ലോയീസ് ആവാം, അപ്രന്റീസുകൾ, സ്റ്റുഡൻസ്, ഇന്റേൺഷിപ്പ് ചെയ്യുന്ന കുട്ടികൾ, അങ്ങനെയുള്ള പാർട്ട് ടൈം ജോലിക്കാർ, ഇതുപോരാതെ നമ്മളുടെ വീടുകളിൽ ജോലി ചെയ്യുന്ന ഹൗസിൽ ഡൊമസ്റ്റിക് ഹെൽപ്പേഴ്സായിട്ട് വരുന്ന ആളുകൾ, ഇവരെല്ലാം ഈ ഇതിൻ്റെ അകത്തുള്ള വർക്കേഴ്സ് ആയിട്ടുള്ള പരിഗണനയിൽ വരുന്നുണ്ട്. നമ്മളുടെ കൂടെയുള്ള കോവർക്കേഴ്സോ അല്ലെങ്കിൽ നമ്മളെ എംപ്ലോയറോ ആയിട്ടുള്ള ഒരാൾക്കാർ ഈ ജോലിക്ക് വരുന്ന സ്ത്രീകളായ ആളുകളോട് ചെയ്യുന്ന ലൈംഗിക അതിക്രമങ്ങളെയാണ് ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നത്. ഇനി ഇങ്ങനെ ഒരു അതിക്രമം സംഭവിച്ചാൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതും ഈ നിയമം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു സംഭവം സംഭവിക്കുന്നതിന് മുമ്പേ ഒരു എംപ്ലോയറുടെ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്. അതാണ് ഒരു ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി എല്ലാ ജോലി സ്ഥാപനങ്ങളിലും ഉണ്ടായിരിക്കണം എന്ന് ഈ നിയമത്തിന്റെ ഒരു മാൻഡേറ്റ് ആയിട്ട്, കൃത്യമായിട്ടുള്ള ഒരു കടമയായിട്ട് പറയുന്നുണ്ട്. ആ ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റി എന്ന് പറയുന്നത് ആ ജോലി സ്ഥലത്തെ സീനിയർ ആയിട്ടുള്ള ഒരു ലേഡി എംപ്ലോയി ആയിരിക്കണം അതിൻ്റെ ആ കമ്മിറ്റിയുടെ ചെയർമാൻ. അതിൽ രണ്ട് മെമ്പേഴ്സ് ആ ജോലി സ്ഥാപനത്തിൽ തന്നെയുള്ള ആളുകളായിരിക്കാം. ആ രണ്ട് മെമ്പേഴ്സ് ഈ ജോലി സ്ഥാപനത്തിലെ സ്ത്രീകളുടെ കാര്യങ്ങൾ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന നിയമപരിജ്ഞാനമുള്ള രണ്ടാൾ. ഇനി ഇവരെ കൂടാതെ പുറത്തുനിന്ന് ഒരു NGO പെടുന്നതോ അല്ലെങ്കിൽ ഒരു നിയമം അറിയുന്ന ആളുകളോ ആയിട്ടുള്ള ഒരു വ്യക്തിയും കൂടെ അതിനകത്ത്. അപ്പൊ മിനിമം 4 ആളുകൾ കമ്മിറ്റിയുടെ അകത്ത് വരും. പിന്നെ നിയമം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 ആളുകളിൽ പകുതി ആളുകളെങ്കിലും സ്ത്രീകളായിരിക്കണം. ഇങ്ങനെ ഒരു കമ്മിറ്റി എല്ലാ ജോലി സ്ഥാപനങ്ങളിലും ഉണ്ടാകേണ്ടതാണ്. ഇനി ഇങ്ങനെ ഒരു കമ്മിറ്റി ഇല്ലാത്ത ഒരു ജോലി സ്ഥാപനത്തിലെ സ്ത്രീക്കാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണമെന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെയുള്ളൊരവസരത്തിലും നിയമം കൃത്യമായ ഒരു നിയമരേഖ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ സർക്കാർ തലത്തിൽ ലോക്കൽ കംപ്ലൈന്റ് കമ്മിറ്റി എന്ന ഒരു കമ്മിറ്റി രൂപീകരിക്കണം. നമ്മളെ കേരളത്തിൽ എല്ലാ ഡിസ്ട്രിക്റ്റിലുമുള്ള ഡിസ്ട്രിക്ട് കളക്ടേഴ്സാണ് ഈ കമ്മിറ്റിയുടെ ഹെഡായിട്ട് വരുന്നത്. ഈ കമ്മിറ്റിയുടെ മുമ്പിൽ കൊടുക്കേണ്ട കംപ്ലൈന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ എംപ്ലോയ്മെന്റ് സ്ഥാപനത്തിൽ ഇന്റേണൽ കംപ്ലൈൻസ് കമ്മിറ്റി ഇല്ല എന്നുണ്ടെങ്കിൽ ആ ആളുകൾക്കോ, അതല്ല എംപ്ലോയർ തന്നെയാണ് ഇങ്ങനെ ഒരു ഒഫൻസ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയുള്ള അവസരത്തിലോ ഈ ലോക്കൽ കംപ്ലയിന്റ്സ് കമ്മിറ്റിയുടെ മുമ്പിലാണ് കംപ്ലൈന്റുകൾ കൊടുക്കേണ്ടത്. ഈ കംപ്ലൈന്റുകൾ നമ്മൾ സമർപ്പിക്കുമ്പോൾ അത് റിട്ടേൺ ആയിട്ടുള്ള എന്തായിരുന്നു ലൈംഗിക അതിക്രമം എന്ന് കൃത്യമായി എഴുതിയിട്ടുള്ള ഒരു കംപ്ലൈന്റ് ആണ് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഒരു കംപ്ലൈന്റ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയുടെ മുമ്പിലോ ലോക്കൽ കംപ്ലൈന്റ് കമ്മിറ്റിയുടെ മുമ്പിലോ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരാദ്യമേ തന്നെ ഒരു അനുരഞ്ജന ചർച്ച നടത്തണം എന്ന് നിയമം പറയുന്നു. ഈ അനുരഞ്ജന ചർച്ചയിനകത്ത് പണം കൊടുത്ത് സെറ്റിൽമെന്റ് നേടുന്ന ഒരു അനുരഞ്ജനവും നടക്കാൻ പാടില്ല. അങ്ങനെ ഒരു പരിപാടി അവിടെ പറ്റില്ല. സാധാരണ രീതിയിൽ ഒരു അപ്പോളജി മേടിക്കുകയോ അല്ലെങ്കിൽ ഇനി അത് ആവർത്തിക്കുകയില്ല എന്ന് പറയുകയോ അല്ലെങ്കിൽ സർവീസ് റൂൾസ് പ്രകാരമുള്ള എന്തെങ്കിലും വാർണിങ്ങുകൾ കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നടത്തി അത് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഒരു കൺസിലേഷൻ സാധിക്കുന്നില്ല എന്നുള്ള അവസരം വരികയാണെങ്കിൽ പിന്നെ ഒരു സിവിൽ കോടതിയുടെ മുമ്പിൽ ആ കോടതിയിൽ എങ്ങനെയാണോ ഒരു കേസിന്റെ തീർപ്പ് നടത്തുന്നത് അതുപോലെയുള്ള എല്ലാ അവകാശങ്ങളും ഈ എൻക്വയറി കമ്മിറ്റിക്കും ഉണ്ടാകും. ആ എൻക്വയറി കമ്മിറ്റിയുടെ മുമ്പിൽ വരുന്ന സാക്ഷികളെ വിസ്തരിക്കാനായിട്ടും ഡോക്യുമെന്റ്സ് പരിശോധിക്കാനായിട്ടും വാദങ്ങൾ കേൾക്കാനായിട്ടുമുള്ള എല്ലാ പ്രൊവിഷൻസും ഉപയോഗിക്കണം. ആരാർക്കെതിരെയാണോ ഇങ്ങനെ ഒരു ആരോപണം വന്നിരിക്കുന്നത് ആ ആളെ കേൾക്കാനും ഇതിൽ കൃത്യമായി ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു എൻക്വയറി കമ്മിറ്റിയുടെ മുമ്പിൽ എൻക്വയറി നടത്തി ഇങ്ങനെ ഒരു അതിക്രമം യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ട് എന്ന് തെളിയുന്ന പക്ഷം സിവിൽ സർവീസ് റൂൾസ് പ്രകാരമുള്ള എല്ലാ നിയമ നടപടികളും എടുക്കാം. അദ്ദേഹത്തിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടാം, അദ്ദേഹത്തിനെ ഡീപ്രൊമോട്ട് ചെയ്യാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇൻക്രിമെന്റ്സ് കട്ട് ചെയ്യാം, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാം. ഇത് കൂടാതെ ക്രിമിനൽ നിയമ നടപടി പ്രകാരമുള്ള നടപടികളും എടുക്കാം. നേരത്തെ ഉള്ള IPC section ആയിരുന്നെങ്കിൽ 509 പ്രകാരമുള്ള നിയമ നടപടികളും ഇപ്പോൾ ഭാരതീയ ന്യായ സംഹിതയുടെ പ്രകാരമാണെങ്കിൽ 79 സെക്ഷൻ 79 പ്രകാരമുള്ള നിയമ നടപടികളും എടുക്കാം. അങ്ങനെ എടുക്കുന്ന നിയമ നടപടികൾ ഇതിന് അഡീഷണൽ ആയിരിക്കും. അതായത് എൻക്വയറി കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരമുള്ള നിയമ നടപടികൾക്ക് അഡീഷണൽ ആയിട്ടായിരിക്കും അത് സംഭവിക്കുന്നത്. ഇനി ഇങ്ങനൊരു എൻക്വയറി നടക്കുന്ന സമയത്ത് ഈ കുറ്റാരോപിതനായിട്ടുള്ള ആളും അതിജീവിതയായിട്ടുള്ള സ്ത്രീയും ഒരേ ഓർഗനൈസേഷനിൽ തന്നെ തുടരുന്നത് ഈ അതിജീവിതയായിട്ടുള്ള സ്ത്രീയുടെ മാനസിക പീഡനം കൂട്ടാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ അവർക്ക് 3 മാസത്തെ വരെയുള്ള ലീവ് എംപ്ലോയർ നൽകണം എന്ന് നിയമം ശാസിക്കുന്നു. അതല്ലെങ്കിൽ റെസ്പോണ്ടന്റിനെയോ, അതായത് കുറ്റാരോപിതനായിട്ടുള്ള ആളെയോ അല്ലെങ്കിൽ ഈ അതിജീവിതയായിട്ടുള്ള സ്ത്രീയെയോ ട്രാൻസ്ഫർ ചെയ്ത് അവരെ ഒന്നിച്ച് ഒരു ഓർഗനൈസേഷനിൽ തന്നെ ഈ ഒരു മാനസികാവസ്ഥയിൽ നിന്ന് അവരെ രക്ഷിക്കാനായിട്ടുള്ള എല്ലാ നടപടികളും ചെയ്യണം. ഇനി ഈ ക്രിമിനൽ നിയമ നടപടികളും സർവീസ് റൂൾസ് പ്രകാരമുള്ള പണിഷ്മെന്റുകൾക്ക് പുറമെ ഈ സ്ത്രീക്ക് കുറ്റാരോപിതനായിട്ടുള്ള ആളുകളിൽ നിന്നും അയാളുടെ കുറ്റം തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കോമ്പൻസേഷൻ മേടിക്കാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ കൂടി പറയുന്നുണ്ട്. ഈ എല്ലാ നിയമങ്ങളും പല കാരണവശാലും ദുരുപയോഗം ചെയ്യപ്പെടാറുണ്ട്. ആ ദുരുപയോഗം തടയുന്നതിന് വേണ്ടിയിട്ടായിട്ട് ഫോൾസ് കംപ്ലൈന്റ് ആണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് എന്ന് എൻക്വയറിയുടെ അകത്ത് കൃത്യമായ തെളിവ് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കുറ്റം ആരോപണം നടത്തിയിരിക്കുന്ന സ്ത്രീക്കെതിരെ നിയമ നടപടി എടുക്കാനും അതിലൊരു പ്രൊവിഷനുണ്ട്. അതുകൊണ്ട് അത് ദുരുപയോഗം ചെയ്യപ്പെടും എന്നുള്ളൊരു പ്രശ്നമില്ല.
അപ്പോൾ എല്ലാ ആളുകളും ഈ പ്രശ്നത്തെ ഫേസ് ചെയ്യേണ്ടതിനുള്ള ഏറ്റവും നന്നായി യൂസ് ചെയ്യേണ്ടത് ഒരു നിയമമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു ബോധ്യമുണ്ടാവുക. ആ നിയമം നമ്മൾക്ക് ഉള്ളപ്പോഴും എന്താണ് നമ്മൾക്കെതിരെ വന്നിരിക്കുന്ന അൺവാറണ്ടഡ് ആയിട്ടുള്ള ഏത് അറ്റാക്കുകളും വെർബലി ആവാം, ആക്ച്വലി ആവാം, അല്ലെങ്കിൽ ആക്ഷനിലൂടെ ആവാം, ഏത് അറ്റാക്കും അതൊരു ഒഫൻസീവ് ആയിട്ടുള്ള ഒരു അറ്റാക്കാണ് എന്ന് തിരിച്ചറിയാനായിട്ടുള്ള കഴിവ് വേണം. തിരിച്ചറിയാൻ കഴിവ് മാത്രം പോരാ, അത് ധൈര്യപൂർവ്വം പ്രതികരിക്കാനായിട്ടുള്ള മിടുക്കുണ്ടാവണം. പ്രതികരണത്തിന് ശേഷവും കാര്യങ്ങൾ അതുപോലെ തന്നെയാണ് പോകുന്നതെങ്കിൽ നടപടികൾ, നിയമപരമായിട്ടുള്ള നടപടികൾ ഈ സംവിധാനം നമുക്ക് തരുന്നുണ്ട്. ആ സംവിധാനങ്ങളെല്ലാം നടപടികൾ എടുക്കുക, അതിനുള്ള നിയമസഹായങ്ങൾ തേടാം. ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുകയാണെങ്കിലാണ് അഭിമാനത്തോടു കൂടി നമുക്ക് ജോലി ചെയ്യാനായിട്ട് എല്ലാ സ്ത്രീകൾക്കും സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യം കൃത്യമായിട്ട് വിനിയോഗിക്കപ്പെടുമ്പോൾ മാത്രമാണ് നമ്മൾക്ക് കിട്ടിയ സ്വാതന്ത്ര്യത്തിന് വിലയുണ്ടാവുകയുള്ളൂ. അത് വിനിയോഗിക്കപ്പെടണമെന്നെങ്കിൽ ധൈര്യത്തോടു കൂടി മുമ്പോട്ട് വന്ന് സ്വന്തം അഭിമാനം കാത്തു സൂക്ഷിക്കാനായിട്ട് പ്രതിജ്ഞാബദ്ധരായിരിക്കണം. അത് നമ്മൾക്കെതിരെ വരുന്ന അതിക്രമമാവാം, നമ്മളെ സഹ തൊഴിലാളിക്കുള്ള എതിരെയുള്ള അതിക്രമമാവാം. സാക്ഷിയായി നിന്നുകൊണ്ട് അവരെ ഏറ്റവും നന്നായി പ്രൊട്ടക്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നൊരു സമൂഹം വരികയാണെങ്കിൽ ഈ ഭാവി തലമുറയിലുള്ള നമ്മുടെ കുട്ടികൾക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരിക്കലും ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് തീർച്ചപ്പെടുത്താൻ സാധിക്കും.
ജോലിസ്ഥലത്ത് സ്ത്രീകൾക്കെതിരായ ലൈംഗിക പീഡനം തടയൽ നിരോധനവും പരിഹാര നിയമവും 2013 എന്ന ഈ നിയമത്തെക്കുറിച്ച് വിശദമാക്കിയത് ഹൈക്കോടതി അഭിഭാഷക ലക്സി ടി എ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം MV Sasikumar, സഹായം നീതി MS.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
Niyamavedi ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.